എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ കടമക്കുടി ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതിനെതിരെ ഹൈക്കോടതിയിൽ ഹരജി. യു ഡി എഫ് സ്ഥാനാർത്ഥി എൽ സി ജോർജാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ ഉദ്ദേശത്തോടെ ഇടപെട്ടുവെന്ന ആക്ഷേപം. ഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കും. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, എന്താണ് ഹർജി?
പ്രധാനപ്പെട്ട വാദം ആ, ഈ രാ- ഉദ്യോഗസ്ഥർ തന്റെ ഹര ഈ പെ- ഈ നാമനിർദ്ദേശ പത്രിക തള്ളാൻ ചില രാഷ്ട്രീയ താല്പര്യങ്ങളോട് കൂടി ഇടപെട്ടു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. എന്തായാലും ഈ ഹർജി ഇപ്പോൾ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നു. വളരെ വിശദമായി തന്നെ ഇത് ആ, ഹൈക്കോടതി കേൾക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ഇന്നും ചില തെരഞ്ഞെടുപ്പ് പെറ്റീഷനുകൾ ഹൈക്കോടതിയുടെ ആ, പരിഗണനയ്ക്ക് വന്നിരുന്നു. പക്ഷേ ചില പെറ്റീഷനുകൾ ആ, റിട്ടായി നൽകേണ്ടതില്ല, പകരം തെരഞ്ഞെടുപ്പ് ആ, അപേക്ഷ പ- തെരഞ്ഞെടുപ്പ് പെറ്റീഷനായി നൽകിയാൽ മതി എന്നുള്ള നിലയ്ക്ക് അതിൽ ഇടപെടാൻ കോടതി വിസമ്മതിച്ചിട്ടുണ്ട്. ഈ കേസിൽ എന്താണ് ആ, എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇനി വിശദമായി അറിയേണ്ടത്. തന്റെ നോമിനേഷൻ ആദ്യം സ്വീകരിച്ചു എന്നും പ്രസക്തമായ എല്ലാ വിശദാംശങ്ങളും പരിശോധിച്ചു എന്നും എൽ സി അവകാശപ്പെടുന്നുണ്ട്. മാത്രമല്ല, അതേ ഡിവിഷനിൽ നിന്നുള്ള ആളല്ലാത്തതിനാൽ പിന്നീട് നിരസിക്കപ്പെട്ടു. ആ തെറ്റ് തിരുത്താൻ അവർ ശ്രമിച്ചെങ്കിലും സമയത്തിനുള്ളിൽ അത് ചെയ്യാൻ അനുവദിച്ചില്ല എന്നതുൾപ്പെടെയുള്ള സാങ്കേതികപരമായ ചില കാരണങ്ങൾ കൊണ്ടാണ് ഇവരുടെ ആ, പത്രിക തള്ളിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവരുടെ പെറ്റീഷനിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ആ, പിശകുകൾ തിരുത്തിയ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കുന്നതിൽ കാലതാമസം നേരിട്ടു. ആ, അതോടൊപ്പം തന്നെ റിട്ടേണിംഗ് ഓഫീസർ തന്റെ നാമനിർദ്ദേശങ്ങൾ അതുമായി ബന്ധപ്പെട്ട സജഷൻസ് ഉൾപ്പെ സജഷൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരസിച്ചു എന്നതുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഇതിനകത്തുണ്ട്. എന്തായാലും നാളെ ഹൈക്കോടതി ഈ ഹർജി പരിഗണിക്കാൻ പോവുകയാണ്. കോടതി എന്ത് നിലപാടെടുക്കും എന്നതിനനുസരിച്ചിരിക്കും ഇനി ഇവരുടെ ആ, ഈ തെരഞ്ഞെടുപ്പിലെ മത്സരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ധന്യ.
ശരി മുസ്തഫ.